ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്ത് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ അത് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ഞാൻ കല്യാണത്തിന്റെ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞ് ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ കസിൻ്റെ കല്യാണമാണ്. തലേത്തെ ദിവസം ഞാൻ എടുക്കാൻ മറന്നുപോയി. പിന്നെ വന്നിട്ട് എൻ്റെ അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ ഉണ്ടായത്. അപ്പോൾ ഇതേ ഞങ്ങൾ പോവാനായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നിൽക്കും. അപ്പോൾ ബ്രൈഡിനെ മേക്കപ്പ് ചെയ്തപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞിരുന്നു ഇനിയൊന്ന് മേക്കപ്പ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇന്നെ മേക്കപ്പ് ചെയ്യാൻ ഓലിപ്പോൾ ഓൾക്ക് വേറെ ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ ഓല് പിന്നെയും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ എനിക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, രണ്ട് കയ്യിലിട്ടിട്ടുണ്ട്. ഇന്ന് ഇന്നലെ രാത്രി ഇട്ടിരുന്നതാണ്. ഇതേ വന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ, ഞങ്ങൾ അടുത്ത് തന്നെയുള്ളൊരു ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ അതെൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ ഇതാണ് ബ്രൈഡ്. അപ്പോൾ ബ്രൈഡിൻ്റെ ചെക്കൻ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു സെറ്റപ്പ്.
ഹലോ ഗൈസ്, ഇന്നിവിടെ കല്യാണമാണ്. ഇത് എൻ്റെ കസിനാണ്, ഈ നിയമോളെ കസിനാണ് ഞാൻ.
അപ്പോൾ അതാണ് നമ്മളെ സ്റ്റേജ്.
സ്റ്റേജ്.
ഫോട്ടോഗ്രാഫർമാരുണ്ട്.
ഇത് അമ്മായി അമ്മായി.
ഇതിനെ നമുക്ക് ഇവിടെ പുടിച്ചിരുത്താം.
ഈ ചെറുക്കൻ്റെ ഇവന്റെ ഫോണിനെ കുറ്റം പറയ.
മേടിക്കാൻ പറയണടാ. ഓക്കെ, മേടിച്ച് മേടിച്ച് അവർ ഷെയ്ക്കാൻ കൊടുത്ത് നോക്ക്.
ബൊക്ക കൊടുത്തിനാലോ കരഞ്ഞോ?
ബന്ധപ്പെട്ട ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് നിക്കാഹ് കർമ്മം ആരംഭിക്കാൻ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കർമ്മം കബൂലാക്കട്ടെ.
ഓളെ പേര് ഫാത്തിമ റസീന റിസാന റസീന.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ദമ്പതികളാവുന്ന
نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن
آله وصحبه أجمعين.
أزوجك على ما أمر الله تعالى لي من إمساك بمعروف.
എന്താണ് അണക്കുന്നല്ലേ? ഉം.